ആഗോള അയ്യപ്പ സംഗമം നടത്താൻ അനുമതി ലഭിച്ചതോടെ മുന്നൊരുക്കം പൂർണ്ണ തോതിലാക്കാൻ ദേവസ്വം ബോർഡ്. അയ്യപ്പ സംഗമത്തിനായി ഓൺലൈനിൽ ഇതുവരെ രജിസ്റ്റർ ചെയ്തത് എണ്ണായിരത്തോളം പേർ. ആയിരത്തി അഞ്ഞൂറോളം വിദേശ അയ്യപ്പ ഭക്തന്മാരെ ഉൾപ്പെടുത്തിയുള്ള കരട് പട്ടിക ദേവസ്വം ബോർഡ് വരും ദിവസങ്ങളിൽ പ്രസിദ്ധീകരിക്കും.
വിവിധ സംസ്ഥാനങ്ങളിൽ നിന്നുള്ള മന്ത്രിമാർ, ദില്ലി ലഫ്റ്റനന്റ് ഗവർണർ വി കെ സക്സേന എന്നിവർ സംഗമത്തിൽ പങ്കെടുക്കും. ടി വി പ്രസാദ് ഉണ്ട് വിശദാംശങ്ങൾ നൽകാൻ. T V Prasad, good morning. ഈ മാസം ഇരുപതിനാണ് ആഗോള അയ്യപ്പ സംഗമം. അപ്പൊ ഇനി ദിവസങ്ങൾ അധികമില്ല. എങ്ങനെയാണ് ക്രമീകരണങ്ങൾ ഹൈക്കോടതിയുടെ അനുമതി കൂടി ലഭിച്ചതോടെ?
ആ ഇനിയിപ്പോൾ മുന്നൊരുക്കങ്ങൾ തകൃതിയായി മുന്നോട്ട് പോവുകയാണ്. നമ്മൾ നേരത്തെ കണ്ടതുപോലെ Thiruvithamkoor Devaswom board president P S Prashanth സാമുദായിക നേതാക്കളെയും അതുപോലെ തന്നെ മറ്റ് പ്രമുഖരെയും ഉൾപ്പെടെ നേരിൽ കണ്ട് പിന്തുണ ഉറപ്പിക്കാനുള്ള വലിയ ശ്രമം നടത്തിയിരുന്നു. നമുക്കറിയാവുന്നതുപോലെ കഴിഞ്ഞ ദിവസം ആ ആഗോള സംഗമത്തിനെതിരെ കടുത്ത എതിർപ്പുയർത്തിയ പന്തളം കൊട്ടാരത്തിലടക്കമെത്തി അവരെ പരിപാടിയിലേക്ക് ക്ഷണിക്കുകയും ചെയ്തിരുന്നു. ആ പക്ഷേ ചില ഭാഗത്തു നിന്നുള്ള രൂക്ഷമായ എതിർപ്പ് അതിപ്പോഴും തുടരുന്നുണ്ട് എന്നുള്ളതാണ്. പക്ഷേ ഇന്നലെ ഹൈക്കോടതിയിൽ നിന്ന് അയ്യപ്പ സംഗമത്തിനുണ്ടായ പച്ചക്കൊടി അത് വലിയ ആത്മവിശ്വാസമാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡിന് കൊടുക്കുന്നത്. അതോടൊപ്പം തന്നെ ഇതിൻ്റെ എല്ലാവിധ സംവിധാനങ്ങളുമായി മുന്നോട്ട് പോകാൻ തന്നെയാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് ഉന്ന ഉദ്ദേശിക്കുന്നത്. വലിയ പ്രതിനിധികളുടെ ബാഹുല്യം രജിസ്ട്രേഷന് ഉണ്ട് എന്നുള്ളതാണ് തിരുവിതാംകൂർ ദേവസ്വം ബോർഡ് അധികൃതരിൽ നിന്ന് മനസ്സിലാക്കുന്നത്. ആ രാജ്യത്തെ ഏറ്റവും പ്രധാനപ്പെട്ട, അതായത് സ്ഥിരമായി ശബരിമല സന്ദർശിക്കുന്ന മറ്റ് സംസ്ഥാനങ്ങളിലെ മന്ത്രിമാരുണ്ട്, മറ്റ് സംസ്ഥാനങ്ങളിലെ പ്രമുഖരുണ്ട്, അവരെല്ലാം കൊണ്ടുവരിക എന്നുള്ളതാണ് പ്രധാനമായും ഉദ്ദേശിക്കുന്നത്. ഒപ്പം കേരളത്തിന് പുറത്തുള്ള ആ ലോക കേരള സഭ അംഗങ്ങളുടെ ഒക്കെ നേതൃത്വത്തിൽ അവരുടെയൊക്കെ നേതൃത്വത്തിലുള്ള ആളുകളെ കൂടി അയ്യപ്പ സംഗമത്തിന് എത്തിക്കുക എന്നുള്ളതാണ്. അയ്യപ്പ സംഗമം വലിയ വിജയമായി കഴിഞ്ഞാൽ അത് സി പി ഐ എമ്മിനും സർക്കാരിനും വലിയ നേട്ടമാണ് എന്നുള്ളതാണ് അവർ കരുതുന്നത്. കാരണം നമുക്കറിയാവുന്നതുപോലെ ആ ശബരിമലയിലെ യുവതി പ്രവേശനവുമായി ബന്ധപ്പെട്ട് സി പി ഐ എമ്മിനും എൽ ഡി എഫ് സർക്കാരിനും ഉണ്ടായ തിരിച്ചടി എന്നുള്ളത് അത് പറഞ്ഞറിയിക്കാവുന്നതിലും എത്രയോ അപ്പുറമാണ്. പിന്നീട് പാർട്ടി സംസ്ഥാന കമ്മിറ്റി തന്നെ യോഗം ചേർന്ന് അതിൽ തിരുത്തൽ നടപടികൾ വരുത്തണമെന്നും അന്നത്തെ സംസ്ഥാന സെക്രട്ടറി കോടിയേരി ബാലകൃഷ്ണൻ ഉൾപ്പെടെയുള്ളവർ ഗൃഹസന്ദർശന പരിപാടികളുമായി മുന്നോട്ട് പോകുന്നതും നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ സർക്കാരിൻ്റെ കാലാവധി അവസാനിക്കുന്നതിന് മുമ്പ് ഇങ്ങനെയൊരു പരിപാടി നടത്തണം എന്ന് ആലോചിച്ചതിൻ്റെയും തീരുമാനത്തിൻ്റെയും ഭാഗമാണ് ആഗോള അയ്യപ്പ സംഗമം. അതുകൊണ്ട് തന്നെ ആഗോള അയ്യപ്പ സംഗമത്തിനെതിരെ എന്ത് വിമർശനങ്ങൾ ഉയർന്നാലും അത് എൽ ഡി എഫിനോ സി പി എമ്മിനോ തിരുവിതാംകൂർ ദേവസ്വം ബോർഡിനോ ഒരു പ്രശ്നമല്ല. കാരണം ആ ഏറ്റവും വലിയ ഡാമേജിൽ നിന്ന് ഡാമേജ് ഒന്ന് കുറക്കുക എന്ന ഉദ്ദേശത്തിൻ്റെ ഭാഗമായിട്ട് തന്നെയാണ് ഇത് സംഘടിപ്പിക്കുകയും ചെയ്യുന്നത്. അതിൻ്റെ മുന്നൊരുക്കങ്ങൾ പുരോഗമിക്കുന്നു. ലോകത്തെമ്പാടുമുള്ള അയ്യപ്പ ഭക്തരുടെ പ്രതിനിധികളെ എത്തിച്ചുകൊണ്ട് വലിയ സ്പോൺസർഷിപ്പ് തുക കൂട്ടുക, അതോടൊപ്പം തന്നെ ശബരിമലയുടെ പേര് ലോകമെമ്പാടും എത്തിക്കുക, ഈ രണ്ട് ഉദ്ദേശങ്ങളാണ് പ്രധാനമായും ഇതിൻ്റെ പിന്നിലും ഉള്ളത്.